നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ പ്രിയപ്പെട്ട sanjumambra. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഒരു ഒറ്റ കണ്ടെത്തുന്ന നമ്മൾ നല്ല അടിപൊളി എണ്ണം പറഞ്ഞ ബ്രാല് പിടിച്ചിട്ട്, നാടൻ വളരെ കുറവേ ഉള്ളൂ, എങ്കിലും നാടൻ്റെ ഗുണം ചെയ്യും, ടേസ്റ്റൊക്കെ ഒരുപോലെയാണ്. കാരണം വിയറ്റ്നാം ബ്രാല് ചാടി കണ്ടത്തിൽ കിടന്ന് വളർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഗുണങ്ങൾ നമ്മൾ പറയും കേട്ടോ. ഇനി ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ഇടുന്നത് ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടോ, കാരണം അന്ന് തന്നെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കൂടി കുറ്റിയും പറിച്ച് മീൻ പിടിക്കണോടത്തേക്ക് വരും. വരണോണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. ലാസ്റ്റ് അവർ പറയും ആരാ പറഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ sanjumambra video കണ്ടിട്ടാണ് വന്നത്, അല്ലെ സഞ്ജയ് പറഞ്ഞിട്ടാ പറയുമ്പോൾ അവിടുത്തെ നാട്ടുകാർ എന്നെ പഞ്ഞിക്കിടും. ഇനി നോക്കിക്കോളൂ കേട്ടോ, എൻ്റെ ഇതിനകത്തോട്ട് നോക്കുക നിങ്ങൾ. അതിൽ കിണ്ണം കാച്ചി ബ്രാല് എന്ന് പറഞ്ഞ സാധനം ഇതാ നോക്ക്, എത്ര എളുപ്പമുണ്ട് നോക്കി നോക്കൂ സുഹൃത്തുക്കളെ, കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മൾ ഫ്രഷ് സാധനം ചത്തിട്ടില്ല കേട്ടോ. ഈ ഫ്രഷ് ബ്രാല് നമ്മൾ കരക്കി കയറ്റിയിട്ട് 400 രൂപ പറഞ്ഞാലും ചില നാറികൾക്ക് പറ്റില്ല. അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്. ഞാൻ മ്ലേച്ഛമായ വാക്കുകൾ ഉപയോഗിക്കില്ല. നമ്മൾ ബുദ്ധിമുട്ടി കാലത്ത് 6 മണിക്ക് വന്ന് 2 ലിറ്റർ വെള്ളം ആകെ കുടിക്കുള്ളൂ, പച്ചവെള്ളം ആകെ അത് മാത്രമേ കുടിക്കുള്ളൂ. ഉച്ചയ്ക്ക് ചോറ് അടുത്ത് വല്ല ഹോട്ടൽ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയുന്നതാ. നോക്കി നോക്ക്, നോക്ക്, ജീവുള്ള ബ്രാലുകൾ. ഇത് നാടനാട്ടോ, ഇത് ഒരെണ്ണം മാത്രം നാടനാണേ, നാടനാണ്. ഇതും കുഴപ്പമില്ല, ഇത് ഒരെണ്ണം നാടനാണ്. മറ്റേ പെല്ലറ്റാ കണ്ടു കഴിഞ്ഞാൽ അറിയാലോ നിങ്ങൾക്ക്, നാടനും പെല്ലറ്റും കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പിന്നെ അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ ഓരോ ചെറിയ സപ്പോർട്ട് നാളത്തെ എൻ്റെ വലിയ വിജയമാണ്. അപ്പോൾ മറക്കരുത്. പിന്നെ എത്ര മിനിറ്റയുടെ വീഡിയോ ആണിത്? എത്രയായി? 1:35, ഒരു 3 മിനിറ്റ് ആയി കേൾക്കണ്ടേ. അപ്പോൾ നമുക്ക് നോക്കാം. 2 3 4 5 6 7 8 9 10 11 12, 12 എണ്ണം വലിപ്പമുള്ള കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ഞങ്ങൾ? അപ്പോൾ അതൊരു 6 കിലോൻ്റെ മുകളിൽ ഉണ്ടാവും എല്ലാം കൂടിയിട്ട്. 6 കിലോ ഉണ്ടാവും എന്ന് വിചാരിക്കണം. 6 കിലോ തന്നെ നമുക്ക് നോക്കാം. ത്ലാസും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ട്, നമ്മൾ കവർ എടുത്തിട്ടില്ല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഇനി മീൻ്റെ കവറല്ല, മീൻ്റെ കവറാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, മീൻ ആർക്കെങ്കിലും വേണമെന്ന് വെച്ചാൽ ഈ മുള്ളൂർക്കര പഞ്ചായത്തിൽ, അതായത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വടക്കാഞ്ചേരിക്ക് അടുത്ത്, അതുപോലെ ചെറുതുരുത്തിക്ക് ഇപ്പുറത്തൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 കിലോ മീൻ എടുക്കാന്ന് വെച്ചാൽ നമ്മൾ അവിടെ കൊണ്ടുവന്ന് തരാം. അതെല്ലാം നിങ്ങൾ ഇങ്ങോട്ട് വരികയെന്ന് വെച്ചാൽ നമ്മൾക്ക് എന്തെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നമ്പർ ചോദിച്ചിട്ട് വെറുതെ നമ്പർ മേടിക്കാനായിട്ട് നിങ്ങൾ നിൽക്കരുത്. നമുക്ക് വെറുതെ വിശേഷങ്ങൾ ചോദിക്കാനായിട്ട് മാത്രമാകരുത്. അത് വേണമെങ്കിൽ നമുക്ക് ഫേസ്ബുക്കിൽ തന്നെ മെസ്സേജ് അയക്കില്ല, അത് കുഴപ്പമില്ല. ചിലർ നമ്പർ മേടിച്ചിട്ട് പറ്റിക്കുക, വിളിക്കില്ല, മീൻ വേണമെന്ന് പറഞ്ഞിട്ട് മേടിക്കണം, പക്ഷേ നമ്പർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ വേണ്ട പറഞ്ഞിട്ട് വെറുതെ സംസാരിക്കും, അങ്ങനത്തെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ എന്നാൽ guys, okay, bye, see you.